പറ.
Hi guys, no, hi.
I love you too, நிஜமா I love you too.
No. Hi guys, നമ്മൾ ഹായ് ഗൈസ്, നമ്മൾ ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് പറ.
അപ്പൊ നമ്മളിപ്പോ എവിടെ പോവാനാ? ഒക്കെ വാങ്ങിക്കാൻ പോവാണ്. Good morning. നമ്മളിപ്പോ ഇന്ന് 10 മണിയായി. നമ്മളിനി പാസ്ത ഉണ്ടാക്കും. Bye, see you. നമ്മളിപ്പോ പാല് കുടിക്കാൻ നോക്കണേ, പാല് കുടിക്കാൻ നോക്കണേ, ആ നോക്കണേ. അങ്ങനെയാ കുടിക്കണ്ടേ പാല്.
കൊള്ളാമോ പാല്?
ബൈ.
പാല് കുടിക്കുമ്പോ എന്ത് സംഭവിക്കും ധ്രുവ? മസിൽ വരുവോ?
ഹൈ ഗൈസ്, നമ്മൾ ഇനി
എന്തിനാ എപ്പോഴും ഗൈസ് പറയുന്നേ? ധ്രുവ പറഞ്ഞോ.
ഹൈ ഗൈസ്, നമ്മൾ ഒന്നും കൂടി പാല് കുടിക്കണം. എങ്ങനെയാ കുടിക്കണ്ടേ? അങ്ങനെയാ കുടിക്കണ്ടേ. അപ്പൊ എന്തൊക്കെ വരും, എന്തൊക്കെ ഒന്നും വരുന്നൂലേ.
ഉം.
ഒന്നില്ലല്ലോ.
പാല് കുടിച്ചതിന് ശേഷം മക്കൾക്ക് എന്ത് വേണം? എന്ത് വേണം പറഞ്ഞേ?
ഉച്ചയ്ക്ക് ലഞ്ച് എന്താണ് ധ്രുവന്റെ? ഉറക്കെ പറ, കേക്കട്ടില്ല.
Pasta pasta pasta, chicken pasta.
വെറും പാസ്ത വേണോ ചിക്കൻ പാസ്ത വേണോ? Chicken പാസ്തയോ? Pasta അത്ര ഇഷ്ടമോ ധ്രുവ?
അതൊന്ന് രണ്ട് മൂന്ന്.
ആ തരാമല്ലോ, നോ വറീസ്. അച്ഛൻ ഉണ്ടാക്കാമേ, അച്ഛൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം ധ്രുവ.
ധ്രുവ എന്തെടുക്കുവാ ധ്രുവ?
ബുക്ക് അല്ല,
രാവിലെ ബുക്ക് പഠിക്കാൻ പോവാ? പാല് കുടിച്ചിട്ട് ബുക്ക് പഠിക്ക്.
ഓ, കളർ ചെയ്യാൻ പോണാ?
ഓഹ്,
ഓ, ഭയങ്കര വെയിറ്റ് ആണല്ലോ. ആ, ഇവിടെ വേ, നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. അവിടെ വേ. ഇത് ധ്രുവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബുക്കാണ്. ഓ, ബുക്ക് എടുത്ത് എറിയല്ലേ കുഞ്ഞ്?
ബുക്കറിയല്ലേ?
നമ്മളിപ്പോ ബുക്ക് ഓടിക്കുകയാണ്.
ആ, ധ്രുവൻ ഇന്ന് ഏതാ കളർ ചെയ്യാൻ പോകുന്നത് ധ്രുവൻ? അപ്പോഴത്തേക്കും അച്ഛൻ പാസ്ത ഉണ്ടാക്കാമേ. ആ, ഇത് കളർ ചെയ്യാം നമുക്ക്. ഇത് അവന് ഇഷ്ടമുള്ള നല്ലൊരു ബുക്കാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 200 സ്റ്റിക്കേഴ്സ് ഫ്രീ ആണ് കണ്ടോ. ഇതെല്ലാം നമുക്ക് എടുത്ത് വേറെ ബുക്കിലോട്ടോ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിക്കാം. അതുകൊണ്ട് ഇത്രയും സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
Truck and digger.
Trucks and diggers എന്നാണ് ബുക്കിൻ്റെ പേര്. അപ്പോൾ ഇതിനകത്ത് പല പല ആക്ടിവിറ്റീസ് ഉണ്ട്, കളറിംഗ് ഉണ്ട്.
ധ്രുവൻ കളർ ചെയ്താണ് ഇതൊക്കെ. ധ്രുവ പിന്നെ 1 എഴുതി കാണിച്ചേ.
Pick
1 എല്ലാരെയും 1 എഴുതി കാണിക്ക്.
the odd one എന്ന് പറയുന്നത്.
അതാണോ 1? അതാണ് ധ്രുവന്റെ 1.
ആ, അത് സി, അത് എല്ലോ സിയോ?
എ എഴുതി കാണിച്ചേ. എ.
ആ, അത് വണ്ണ്.
ആ, അതൊക്കെ. എ എഴുതി കാണിച്ചേ. എ.
അതാണോ? ആ, ഏകദേശമൊക്കെ ശരിയാക്കി. മുട്ടിക്കണമായിരുന്നു.
കളർ ചെയ്യ്, നമുക്ക് എല്ലാവരെയും കളർ ചെയ്ത് കാണിക്കാം. ഇന്ന് നമുക്ക് ഏത് കളർ ചെയ്യാം?
ഈ കറിയാ.
ആ, ഇത് നീറ്റായിട്ട് ചെയ്യണം, അതിന്റെ വെളിയിലൊന്നും പോവല്ലേ ധ്രുവ. എല്ലാ കളറും എടുത്ത് അവന് വേണ്ടിയിട്ടൊരു കളർ
അകത്ത് കളർ ചെയ്ത് ധ്രുവ.
A few moments later.
അങ്ങനെ നമ്മളുടെ പാസ്ത നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ വെന്ത് ഏകദേശം അല്ലേ?
ടെസ്റ്റർ വന്നിട്ടുണ്ടെന്ന്. ടെസ്റ്റർ വന്ന് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോയി.
ടെസ്റ്റർ ധ്രുവൻ വന്നിട്ട് പോയി TV കാണുന്നു. പിന്നെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഇടുന്നുള്ളൂ. വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഒനിയൻ ഇത് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. പിന്നെ നമ്മുടെ സോസും ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പാസ്ത ഇട്ടു.
ഗുണമുണ്ടല്ലോ.
നമ്മൾ വെജിറ്റബിൾസ് എന്ന് പറയുന്നത് സവോള, ക്യാപ്സിക്കം,
ഒനിയൻ,
ഒനിയൻ പറഞ്ഞു, ഗാർലിക്, അതൊന്ന് സോട്ട് ചെയ്തു ബട്ടറിനകത്ത്.
ഗാർലിക്,
അതിനുശേഷം നമ്മൾ പാസ്ത നമ്മളിട്ടു. അതിനുശേഷം എന്തിട്ടു? സോസ് ഇട്ടു. വൈറ്റ് സോസ് നമ്മൾ കുറച്ചിട്ടു. നമുക്ക് അളവൊന്നും അറിയത്തില്ല, ആദ്യമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ
വൈറ്റ് സോസ് ഒക്കെ കുറച്ചും കൂടെ വേണമല്ലോ.
വൈറ്റ് സോസ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു.
യാതൊരു പിടിയുമില്ല എനിക്ക്.
ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ്ങിനായിട്ട് ചീസ് ഇട്ടിട്ടുണ്ട്.
ഗൈസ്, നമ്മളിപ്പോ പാസ്ത റെഡിയായി, നമ്മൾ കഴിക്കാൻ പോവാനേ. അത് മങ്കി
കഴിച്ചിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നേ.
മങ്കി വീഡിയോ കാണുക. അപ്പൊ മങ്കി വീഡിയോ കണ്ടോണ്ട് പാപ്പം കഴിക്കുക.
ഓക്കെ,
വീഡിയോ.
പാസ്ത കഴിക്ക്, കഴിക്ക്, എന്നിട്ട് പറ. കഴിക്ക്, കഴിച്ചിട്ട് പറ
കൊള്ളാമോ കുഞ്ഞേ?
എങ്ങനെയുണ്ട് പാസ്ത? ഇഷ്ടായോ? കൊള്ളാമോ? സ്കൂളിലെ പാസ്തയുടെ ടേസ്റ്റ് ആണോ ഇത്?
കൊള്ളാം കേട്ടോ, സൂപ്പർ.
വേറെ പാസ്തയാ.
ആണോ? ഇത് ഇഷ്ടായോ?
ആ, വേറെ ഒരു പാസ്തയുണ്ട്.
ഒക്കെ ഇത്രയും അങ്ങ് വേവിക്കണ്ടേ?
എല്ലാവരോടും പറ പാസ്ത ഇതിന്
പാസ്ത റെഡിയായി.
അത് എങ്ങനെ ഉണ്ടെന്ന് പറ കഴിച്ചിട്ട്.
നല്ല